തലശ്ശേരി ഇന്ദിരാഗാന്ധി പാർക്ക് സംരക്ഷിക്കാൻ 25 ലക്ഷത്തിന്റെ അടിയന്തര സഹായം. കരയിടിഞ്ഞ പാർക്കിന്റെ ഭാഗത്ത് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ കടൽ ഭിത്തി നിർമ്മിക്കും.
ശക്തമായ കടൽക്ഷോഭത്തെ തുടർന്ന് തകർന്ന തലശ്ശേരി ഇന്ദിരാ പാർക്ക് പ്രദേശം സംരക്ഷിക്കാൻ നടപടിയാകുന്നു. ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ എമർജൻസി ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ പദ്ധതിക്കായി അനുവദിച്ചു. കരിങ്കൽ ഭിത്തി തകർന്ന ഭാഗത്ത് മഴ മാറിയാൽ ഉടൻ തന്നെ കടൽഭിത്തി നിർമ്മാണം ആരംഭിക്കും. നിലവിൽ പാർക്കിന്റെ പകുതിയിലേറെ ഭാഗത്തും കരയിടിഞ്ഞ് തീരപ്രദേശം ഉൾപ്പെടെ അപകടാവസ്ഥയിലാണ്. ദൂരപ്രദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെയുള്ളവർ പാർക്കിലെ അപകടാവസ്ഥ അറിയാതെ എത്തുകയും പലപ്പോഴും അപകടത്തിൽപ്പെടുകയും ചെയ്യാറുണ്ടെന്ന് പ്രദേശവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായ മൻസൂർ മട്ടാമ്പ്രം പറഞ്ഞു.
നമ്മുടെ തലശ്ശേരി ഇന്ദിരാഗാന്ധി പാർക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. കാരണം ഒരുപാട് ജനവാസികൾ ഇവിടെ വന്നുകൊണ്ടേയിരിക്കുന്നു. തലശ്ശേരി ബീച്ചിൽ നിന്ന് ഇവിടെയാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അപ്പോൾ ആ ഒരു വരവ് നമുക്കെന്താ പറയുക, ഇപ്പോൾ ഭയമാണ്. കാരണം ഒരുപാട് വരുന്ന ആൾക്കാരൊക്കെ ഫോട്ടോഷൂട്ടെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭിത്തിയിൽ കയറി നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം ഭയമാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മളാൾ കൂടി അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് ദുരന്തം നടന്നിട്ടാണ് അവിടെ ഇപ്പോൾ ബോധവൽക്കരണവും അവിടെയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ വരുന്നത്.
നഗരസഭയുടെ നേതൃത്വത്തിൽ പാർക്കിൽ സ്ഥാപിച്ച ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ തകർച്ചയിലാണ്. പാർക്കിന്റെ പുനരുദ്ധാരണത്തിനായി ബന്ധപ്പെട്ട അധികൃതർ കാര്യക്ഷമമായി ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Thalassery.